വി സാംബശിവന്റെ നാട്ടിലേക്കാണ് തലസ്ഥാനത്ത് നിന്ന് പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നിന്ന് കുട്ടികൾ കഥാപ്രസംഗവുമായി എത്തിയത്.
അതെ, തിരികെ സംഘഗാനത്തിലേക്കാണ് പോകുന്നത്.
അപ്പം നമ്മൾ ഇനി തിരികെ
ഇടുക്കി കല്ലാറിൽ നിന്നുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലെ? നിങ്ങളുടെ മത്സരങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ അതോ റിസൾട്ട് വന്നോ?
എ ഗ്രേഡ് ഉണ്ട്.
അപ്പൊ എ ഗ്രേഡ് ഉണ്ട്, കൺഗ്രാറ്റുലേഷൻസ്. നമുക്ക് ഇവരുടെ സംഘഗാനം ഒന്ന് ആസ്വദിച്ചിട്ട് വന്നവരുടെ വിശേഷങ്ങളിലേക്ക് പോവാം.
കഴിഞ്ഞോ? ആ ഓക്കെ, അതായിരുന്നു മോണാക്ട് പെർഫോമൻസ്. വളരെ നന്ദി കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ചുകൂടി വിശദമായിട്ട് അഭിനയിച്ചൊക്കെ കാണിക്കണം.
إن حياتكم في الإدمان تهلك الصحة تدمن دوما لا حياء ولا خضوع تفسر المال تفسد الشرف لا نجاة ولا خيرا.
ഇപ്പൊ എട്ടിലല്ലേ ആയുള്ളൂ. ഇനിയും മത്സരങ്ങളിൽ പങ്കെടുക്കാൻ, കലോത്സവത്തിൽ പങ്കെടുക്കാനൊക്കെ ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് കിടപ്പുണ്ട്. ഐശ്വര്യ ഐശ്വര്യക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഐശ്വര്യമായി ഇരിക്കട്ടെ. ഓക്കെ, അപ്പോ ആ, പെട്ടെന്ന് കാണാൻ പോകുന്നത് ഒരു ഡ്രം സെറ്റിലേക്കാണ്.
يا إخوان يا إخوان إن حياتكم في الإدمان تهلك الصحة تدمن دوما لا حياء ولا خضوع تفسر المال تفسد الشرف لا نجاة ولا خيرا.
ഒരു തബല താളം ഇവിടെ അരങ്ങേറും. ഞാനതിന് ഇച്ചിരി കുറച്ച് സമയം ചോദിക്കുകയാണ്, അതിനുശേഷം ചോദിക്കട്ടോ.
يا إخوان يا إخوان ها أنتم تحت السكرة ثاقلتم فوق الدنيا أهملتم تلك الجنة أحببتم حب الخمرة. ها أنتم تحت السكرة ثاقلتم فوق الدنيا
أهملتم تلك الجنة أحببتم حب الخمرة.
حيا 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 يا إخوانا توبوا توبة لله نرجو حياة يا إخوان واشكروا الله واذكروا ربا نرجو حياة بالهدى. يا إخوان يا إخوان إن حياتكم في الإدمان تهلك الصحة تدمن دوما لا حياء ولا خضوع تفسر المال تفسد الشرف لا نجاة ولا خيرا. يا إخوان يا إخوان.
ഓക്കെ, ഇത് അറബിക്കാണോ?
അടിപൊളി. നമ്മുടെ പുറകിലേക്കിടവരൊക്കെ കൈ അടിക്കോട്ടോ, കാരണം കുട്ടികൾ ഇത്രയും കഷ്ടപ്പെട്ട്.
ഇത് അറബിക്കാണോ?
അറബിക്ക. ആ.
അറബിക്ക്
അപ്പൊ നിങ്ങൾ തിരിച്ചു പോവാണ്. ഇതിലെ ഒറ്റ ആൺതരിയാണ്.
ആ
ആൺതരിയുടെ പേരെന്താ?
ഹൈദരലി.
ഹൈദർ അലി. ഓക്കെ
ഹൈദരലി, ഓ വലിയ പേരാ, ഗംഭീര പേരാ. വേറെ സംശയം കൂടെ, ഇവർ രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോ മാറിയിട്ട് വന്നാലേ മത്സരം കഴിഞ്ഞപ്പോ? ഏത് കളറായിരുന്നു? ഈ സെയിം കളറായിരുന്നോ? ആ, അപ്പൊ മാറി വന്നതാ അല്ലേ? അപ്പം ഇത് മത്സരത്തിന്റെ ഇത് വന്നോ, റിസൾട്ട് വന്നോ? എ ഗ്രേഡ് ഉണ്ട്, കൺഗ്രാറ്റുലേഷൻസ്, അഭിനന്ദനങ്ങൾ.
ഓക്കെ thank you. അപ്പോ സ്മിത, അങ്ങനെ മത്സരങ്ങൾ വിവിധ വേദികളിൽ പൊടി പൊടിക്കുന്നു.
നമുക്ക്
ഇവിടെ കൊടും ചൂടാണ്, അതിനേക്കാൾ എത്രയോ ഉയരത്തിലാണ് മത്സരച്ചൂട്, പോരാട്ട ചൂട്.